ഹായ് പ്രിയപ്പെട്ടവരെ, ആന്റണി രാജു ശിക്ഷിക്കപ്പെട്ട തൊണ്ടിമുതൽ തിരിമറി കേസ് അഥവാ ജെട്ടി കേസുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട്. നിരവധി ചാനലുകളിൽ ചർച്ചകൾ നടക്കുന്നു. നിയമവ്യവസ്ഥയെ തന്നെ വെല്ലുവിളിക്കുന്ന ഇത്തരം കൃത്രിമങ്ങൾ നടത്തിയത് ആരായാലും അത് വലിയ തെറ്റ് തന്നെയാണ് എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാൽ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടണ്ടേ? യഥാർത്ഥ പ്രതികളാണോ ഈ ശിക്ഷിക്കപ്പെട്ടവർ? ഇവർ പൂർണ്ണമായും കുറ്റക്കാരാണെങ്കിൽ പോലും ഇവരെക്കാൾ മുമ്പേ ഈ തെറ്റിന് അറസ്റ്റ് ചെയ്യേണ്ടവരെ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ആന്റണി രാജു ചെയ്ത തെറ്റിന്റെ ഗൗരവം ഒട്ടും ഞാൻ കുറച്ച് കാണുന്നില്ല. പക്ഷേ യഥാർത്ഥ പ്രതികളെ ഭരണകൂടവും കോടതികളും എന്തുകൊണ്ട് മറച്ചു വെക്കുന്നു? മന്ത്രിയായിരുന്നൊരു വ്യക്തി, ഒരു മുൻ മന്ത്രി ഇത്ര വലിയ ഗൗരവമായ തെറ്റ് ചെയ്തു എന്ന് തെളിയിക്കപ്പെടുമ്പോൾ, ശിക്ഷിക്കപ്പെടുമ്പോൾ ചാനൽ ചർച്ചകളിലൊക്കെ ഘോരഘോരം അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിച്ച ആളാകുന്നവർ അദ്ദേഹത്തെക്കാൾ ഗുരുതരമായ തെറ്റ് ചെയ്തവരെ വെളിച്ചത്ത് കൊണ്ടുവരാതെ ഒളിച്ചു വെക്കുന്നത് എന്തിന് എന്നൊരു ചോദ്യം എനിക്കുണ്ട്. ആന്റണി രാജുവിനെ വെളുപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. ന്യായീകരിക്കാനോ അദ്ദേഹത്തെ വെളുപ്പിക്കാനോ ഞാൻ മുതിരുന്നില്ല. പ്രമുഖ ചാനലുകാരും കോടതിയും ഭരണകൂടവും മറച്ചു വെക്കുന്ന ഒരു യാഥാർത്ഥ്യം ഞാൻ തുറന്നു കാണിക്കാം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണണം.
ഞാനതിൻ്റെ വിധിന്യായം വളരെ കാര്യമായി പഠിച്ചു. അപ്പോഴാണ് നിങ്ങൾ ഈ തമ്പനയിലിൽ കണ്ടതുപോലെയുള്ള ഒരു സംശയം, ഇതുവരെ ആരും ഉന്നയിക്കാത്ത ഒരു സംശയം എൻ്റെ മനസ്സിൽ ഉദിച്ചത്. ആരാണ് ഈ കേസിലെ യഥാർത്ഥ പ്രതി?
ആന്റണി രാജു ചെയ്തതും തെറ്റ് തന്നെയാണ്, തെറ്റ് തെറ്റല്ലാതാവുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ ചെയ്യിപ്പിച്ചതാര് എന്നത് മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹത്തെ തന്നെ ഇരയാക്കി വേട്ടയാടുമ്പോൾ വിവരമുള്ളവർ ചോദ്യം ചെയ്യണം. സംഭവത്തിലേക്ക് ഞാൻ വരാം. ഒരു മുഖവുര കേൾക്കുക. അധികം ചാനലുകളിലോ പത്രങ്ങളിലോ വന്നിട്ടില്ലാത്ത വിവാദമാകാത്ത ഒരു കേസ് മജിസ്ട്രേറ്റ് കോടതി നടക്കുന്നു. മജിസ്ട്രേറ്റ് കോടതി ഇത് സെഷൻസ് കോടതിയിലേക്ക് റെഫർ ചെയ്യുന്നു. ആ നാട്ടിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള ക്രിമിനൽ വക്കീൽ ആ കേസ് ഏറ്റെടുത്ത് നടത്തുന്നു. എന്നാൽ വക്കാലത്ത് ഏറ്റെടുത്ത ആ വക്കീൽ ഒറ്റയ്ക്ക് കേസ് നടത്താതെ കേരള ഹൈക്കോടതിയിലെ ഏറ്റവും പ്രമുഖനായ ക്രിമിനൽ അഭിഭാഷകനെ സഹായത്തിന് വിളിക്കുന്നു. അങ്ങനെ ക്രിമിനൽ അഭിഭാഷകൻ സെഷൻസ് കോടതിയിൽ ഈ കേസ് വാദിക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനായ ജയമോഹനെ കോടതിയിൽ ക്രോസ് വിസ്താരം ചെയ്യുന്നു. ആ ക്രോസ് വിസ്താരത്തിനിടയ്ക്ക് നടന്ന വാക്കാണ് ഇവിടെ നമുക്ക് പ്രാമുഖ്യമെന്നുള്ളത്.
അന്ന് പ്രതിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത് ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനായിരുന്ന കുഞ്ഞിരാമ മേനോനും അദ്ദേഹത്തോടൊപ്പം ഈ സലീം വിൽഫ്രഡും ആയിരുന്നു. ഈ കെ കെ ജയമോഹൻ സാറിനെ സാക്ഷി വിസ്തരിക്കുന്ന വേളയിൽ, ക്രോസ് വിസ്താരം ചെയ്യുന്ന വേളയിൽ ഈ കുഞ്ഞിരാമ മേനോൻ ചോദിച്ചു, നിങ്ങളുടെ ഈ തൊണ്ടി മുതലായ ജട്ടി അഥവാ ഈ പ്രതിയുടെ ശരീരത്തിൽ ഇട്ടാൽ അത് അദ്ദേഹത്തിന് യോജിക്കുന്നതല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് യോജിക്കുന്നതായിരിക്കും, നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ കാര്യം ബഹുമാനപ്പെട്ട സെഷൻസ് കോടതി അന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു.
കേരള ഹൈക്കോടതിയിലെ പ്രശസ്തനായ സീനിയർ ക്രിമിനൽ അഭിഭാഷകൻ ഈ സെഷൻസ് കോടതിയിൽ കേസ് നടത്തുമ്പോൾ കേസിന്റെ വക്കാലത്ത് ഒപ്പിട്ട് വാങ്ങിയിരിക്കുന്നതും അവിടുത്തെ പ്രമുഖ വക്കീൽ തന്നെ സെലിൻ വിൽഫ്രഡ്.
പക്ഷേ ഈ കുഞ്ഞി
അദ്ദേഹത്തിന്റെ ജൂനിയറായി രണ്ടോ മൂന്നോ പീക്കിരി വക്കീൽ കുഞ്ഞുങ്ങളുണ്ട്. സ്വന്തമായി കേസ് നടത്താൻ പ്രാപ്തിയാകാത്ത ഫയലുകൾ, കേസ് ഫയലുകളൊക്കെ എടുത്ത് കൊടുക്കുകയും ആബ്സെന്റ് ഉള്ളപ്പോൾ കോടതിയിൽ പോയി ആബ്സെന്റ് അറിയിക്കുകയും മാത്രം ചെയ്യുന്ന ഡ്യൂട്ടിയുള്ള എൽ എൽ ബി കഴിഞ്ഞിറങ്ങിയ മൂന്നാല് കൊച്ചു വക്കീലന്മാർ, ജൂനിയേഴ്സ്. ഈ സെലിൻ വിൽഫ്രഡും ഹൈക്കോടതിയിലെ സീനിയർ വക്കീൽ കുഞ്ഞിരാമ മേനോനും ഗൂഢാലോചനയിൽ മെനഞ്ഞെടുത്ത കുതന്ത്രങ്ങൾ നടപ്പിലാക്കുമ്പോൾ ഭാവിയിൽ പിടിക്കപ്പെട്ടാലും തങ്ങളെ ബാധിക്കാതിരിക്കാൻ പറക്കമുറ്റാറാകാത്ത ഈ വക്കീൽ കുഞ്ഞുങ്ങളെ കൊണ്ട് അവിടെ ഇവിടെയൊക്കെ പല കടലാസുകളിലും ഒപ്പിടുവിക്കുന്നു. സെഷൻസ് കോടതി ശിക്ഷ വിധിച്ച് പ്രതിയെ ജയിലിലടച്ച ശേഷം ഹൈക്കോടതിയിൽ കേസ് എത്തിയപ്പോൾ മാത്രമല്ല ഈ ഷെഡ് വിഷയം ഉയർത്തിയത്, അതിനു മുൻപേ സെഷൻസ് കോടതിയിൽ ഉയർത്തിയിരുന്നു.
ഈ കാര്യം ബഹുമാനപ്പെട്ട സെഷൻസ് കോടതി അന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു.
സെഷൻസ് കോടതിയിൽ വിചാരണ നടക്കുന്ന വേളയിൽ തന്നെ വിദേശ പൗരന്റെ ബനിയനും തൊപ്പിയും അടക്കമുള്ള വസ്ത്രങ്ങൾ, ബിലോങ്ങിങ്സ് ഒക്കെ ബന്ധുവിന്റെ കൈവശം കിട്ടുന്നതിന് വേണ്ടി കോടതിയിൽ അപേക്ഷ കൊടുക്കുന്നു. ആരാണ് അപേക്ഷ കൊടുത്തത്? സെലിൻ വിൽഫ്രഡ്. ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിക്കോ അവരുടെ വീട്ടുകാർക്കോ ആവശ്യമില്ലാത്ത ബനിയനും തൊപ്പിയും ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾ ഏറ്റുവാങ്ങേണ്ട അത്യാവശ്യം ആർക്കായിരുന്നു? ആ വസ്ത്രം വാങ്ങുന്നതിന്റെ മറവിൽ ഈ ഷെഡ്ഡി കൂടി കടത്തിക്കൊണ്ടുവരാമെന്നും ഇങ്ങനെ കൃത്രിമം ചെയ്യാമെന്നും തീരുമാനിച്ച ഹൈക്കോടതി വക്കീലും സെലിൻ വിൽഫ്രഡ് വക്കീലും അപേക്ഷ എഴുതി കൊടുത്തു. അത് കൈപ്പറ്റിയപ്പോൾ ഒപ്പിടാൻ നിയോഗിച്ചത് ആ വക്കീൽ കുഞ്ഞുങ്ങളിൽ ഒരാളായ ആന്റണി രാജുവിനെയാണ്.
അപ്പോൾ ഈ സെലിൻ വിൽഫ്രഡ് വളരെ ഘോരഘോരം ഇതിനെക്കുറിച്ച് പറയുന്നതുമൊക്കെ കേട്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടം വന്നു. എൻ്റെ മുമ്പിലും ഇവർ വന്നിട്ടുണ്ട്. ഒരുപാട് കേസുകളിൽ സെലിൻ വിൽഫ്രഡ് എൻ്റെ മുമ്പിൽ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സെലിൻ വിൽഫ്രഡിൻ്റെ ഒരു ജൂനിയറായിട്ട് പുറകെ വന്നിരിക്കുന്ന ആളാണ് ആയിരുന്നു ഈ ആന്റണി രാജു. ആന്റണി രാജു എൻ്റെ മുമ്പിൽ ഒരു കേസ് പോലും നടത്തിയിട്ടില്ല. ഈ സെലിൻ വിൽഫ്രഡിൻ്റെ ജൂനിയർ എന്നുള്ളതല്ലാതെ കേസ് നടത്താറില്ലായിരുന്നു.
ഇപ്പോൾ കേസ് വന്നപ്പോൾ ഹൈക്കോടതി വക്കീലും പ്രതിയല്ല, സെലിൻ വിൽഫ്രഡും പ്രതിയല്ല. കേസ് നടത്താൻ ഉത്തരവാദിത്തമുള്ള വക്കാലത്ത് ഒപ്പിട്ട് വാങ്ങിയ സീനിയർ വക്കീലിന് കുറ്റമില്ലാതിരിക്കെ എങ്ങനെ ഒരു ജൂനിയർ വക്കീൽ ശിക്ഷിക്കപ്പെടും? ഒരു മുൻമന്ത്രിയാണ് ഈ പണി ചെയ്തത് എന്ന് പറയുന്നവർക്ക് വിവരമില്ലേ? മുൻമന്ത്രിയല്ല, ഒരു കേസ് ഒറ്റയ്ക്ക് നടത്താൻ പോലും പ്രാപ്തിയാകാത്ത വക്കീൽ കുഞ്ഞാണ്. അങ്ങനെയുള്ള ഒരു വക്കീൽ കുഞ്ഞിനെ ഹൈക്കോടതിയിലെ സീനിയർ ക്രിമിനൽ അഭിഭാഷകനും സെലിൻ വിൽഫ്രഡും ചേർന്ന് ഗൂഢാലോചന നടത്തിയിട്ട് പിടിക്കപ്പെടാതിരിക്കാൻ ജൂനിയർ വക്കീലിനെ കരുവാക്കി ഒപ്പിടിവിച്ചാണ് കോടതിയിൽ. ഒപ്പിടിവിച്ചതാണെന്ന് പറയുമ്പോൾ വക്കാലത്ത് ഒപ്പിടിവിച്ചതല്ല. ഈ കേസിന് വേണ്ടി ഒരു ദിവസം പോലും സെഷൻസ് കോടതിയിലോ മജിസ്ട്രേറ്റ് കോടതിയിലോ ആന്റണി രാജു ഹാജരായിട്ടില്ല. അപ്പോൾ സീനിയർ വക്കീൽ പ്രതിയാകാതെ എങ്ങനെ ഒരു ജൂനിയർ വക്കീൽ പ്രതിയാകും? ഉത്തരം പറയണം. ഞാൻ നിയമപരമായി ഒന്നും പഠിച്ചവനല്ല, പക്ഷെ അനേക വർഷങ്ങളായി നിരവധി കേസുകളിലെ വിധിയും വാദങ്ങളും ഒക്കെ വായിച്ചും വിശകലനം ചെയ്തും ലഭ്യമായ ഒരു സാമാന്യ ബോധമുണ്ടാവില്ലേ നമുക്ക്? ഇതിനപ്പുറം മറ്റൊന്നു കൂടി ചിന്തിക്കാം. ഈ ഹൈക്കോടതിയിലെ കുഞ്ഞിരാമ മേനോനും സെലിൻ വിൽഫ്രഡും പ്രതിക്ക് വേണ്ടി വാദിച്ചെങ്കിലും പ്രതി ശിക്ഷിക്കപ്പെട്ടിരിക്കെ ആ പ്രതിയെ വളഞ്ഞ വഴിയിലൂടെ കൃത്രിമം കാണിച്ച് രക്ഷപ്പെടുത്താൻ കുഞ്ഞിരാമ മേനോനും സെലിൻ വിൽഫ്രഡും അറിയാതെ ഈ കൊച്ചുപയ്യൻ വക്കീല് കക്ഷിയുടെ കാശും മേടിച്ച് കോടതി മുറിയിലെ തൊണ്ടി സാധനമെടുത്ത് കൃത്രിമം കാണിച്ച് വെച്ചതാണോ?
അങ്ങനെ ആർക്ക് ആരോപിക്കാൻ കഴിയും? അങ്ങനെ ആരോപിക്കാൻ കഴിയില്ല എന്നതിൻ്റെ തെളിവാണ് ഹൈക്കോടതി വക്കീൽ തന്നെ സെഷൻസ് കോടതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ ക്രോസ് വിസ്താരം ചെയ്തപ്പോൾ ഷെഡിക്കാര്യം പരാമർശിച്ചത്. അപ്പോൾ ആർക്കാണ് ഉത്തരവാദിത്വം? ആ നിലയ്ക്ക് യഥാർത്ഥ പ്രതികൾ ഈ സീനിയർ വക്കീലന്മാർ രണ്ടുമാണെന്ന് വ്യക്തമല്ലേ? ഇതെന്തുകൊണ്ട് മറച്ചു വെക്കുന്നു? അന്നത്തെ ഹൈക്കോടതി വക്കീൽ മരിച്ചുപോയി, ഇനി പ്രതി ചേർത്തിട്ട് കാര്യമില്ല എന്ന് പറയാം. ഒരു കുറ്റവാളി മരിച്ചുപോയാൽ അദ്ദേഹത്തിന്റെ അനന്തരാവകാശി പോലും കുറ്റവാളിയാകുന്നില്ല, പ്രതിസ്ഥാനത്ത് വരുന്നില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോഴാണോ അദ്ദേഹം ചെയ്ത തെറ്റിന് ഒരു ജൂനിയർ വക്കീൽ പ്രതിസ്ഥാനത്ത് വരിക? പ്രതിയുടെ ബിലോങ്ങിങ്സ് കൈപ്പറ്റി എന്നതിന് വക്കാലത്തേറ്റെടുത്ത വക്കീലിന് വേണ്ടിയിട്ട് ഒരു ജൂനിയർ വക്കീലോ ക്ലർക്കോ ആരെങ്കിലും ഒപ്പിട്ട് കൊടുത്താൽ മതി. അതിന്റെ ഉത്തരവാദിത്വം ആ വക്കാലത്തേറ്റെടുത്ത സെലിൻ വിൽഫ്രഡിനാണ്. അത് തിരിച്ചറിയാനുള്ള ബോധം കോടതികൾക്കില്ലേ? പിന്നീട് സെഷൻസ് കോടതി ശിക്ഷ വിധിക്കുകയും ഹൈക്കോടതിയിൽ അപ്പീൽ പോവുകയും ചെയ്തപ്പോൾ ഈ ജെട്ടി ചെറുതാണ്, ഇദ്ദേഹത്തിന്റെ അല്ല എന്ന് പറഞ്ഞ് കേസ് വാദിച്ചത് ആന്റണി രാജുവാണോ? അദ്ദേഹം ആ പരിസരത്ത് പോയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തെ മാത്രം എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും? അപ്പോൾ ഈ സീനിയർ വക്കീലന്മാർ ചെയ്ത ഗൗരവമേറിയ തെറ്റിൽ ഇദ്ദേഹത്തെ പെടുത്താൻ പ്ലാൻ ചെയ്തതായിരുന്നു. ഇദ്ദേഹം ആ വക്കീലന്മാരുടെ കുറ്റകൃത്യത്തിലെ ഇരയായിരുന്നു. മുൻ മന്ത്രി ചെയ്തു, മുൻ മന്ത്രി ചെയ്തു എന്ന് പറയുമ്പോഴാണ് ഗൗരവം കൂടുക. ഇങ്ങനെ ക്രൂരമായ ഉദ്ദേശത്തോടു കൂടി ഒരാളെ വേട്ടയാടുന്നവർ യഥാർത്ഥ പ്രതികളെ മറച്ചു വെക്കുന്നതിന്റെ ഉദ്ദേശം വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഈ വിഷയത്തിലെ മറ്റൊരു അധ്യായമാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. ഹൈക്കോടതിയിൽ ഈ കേസ് വിധി പറഞ്ഞ ജഡ്ജി ഈ തൊണ്ടിമുതലിൽ കൃത്രിമം നടന്നിട്ടുണ്ട്, പോലീസ് തന്നെ ഇതിനിടയിൽ എന്തോ കൃത്രിമം കാണിച്ചിട്ടുണ്ട്, പ്രതിയെ വെറുതെ വിടുന്നുവെങ്കിലും ഇതിന് പിന്നിൽ നടന്ന കൃത്രിമങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് ഹൈക്കോടതി വിധിന്യായത്തിൽ സൂചിപ്പിക്കുന്നു. അതനുസരിച്ച് ഹൈക്കോടതി വിജിലൻസ് സെല്ല് അന്വേഷിക്കുന്നു. കേരള ഹൈക്കോടതിയുടെ വിജിലൻസ് സെല്ല് അന്വേഷിച്ച ആ കേസിന്റെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സബ്മിറ്റ് ചെയ്യപ്പെട്ടതിൽ പറയുന്നുണ്ട് സെലിൻ വിൽഫ്രഡും രണ്ട് കോടതി ജീവനക്കാരുമാണ് പ്രതികളെന്ന്. കോടതി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ ആന്റണി രാജു സ്വാധീനിച്ചെന്നാണോ പറയുന്നത്? അന്ന് ആരാണ് ഒറ്റയ്ക്കൊരു കേസ് നടത്താൻ പോലും പ്രാപ്തനാകാത്ത, രാഷ്ട്രീയ നേതാവായിട്ടില്ലാത്ത ഐക്കഫിന്റെ രൂപതാ നേതാവും കേരള കോൺഗ്രസിന്റെ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറോ ജില്ലാ സെക്രട്ടറിയോ അങ്ങനെ എന്തോ ചെറിയ സ്ഥാനത്തുള്ള ആ കൊച്ചു പയ്യൻ ഈ ഹൈക്കോടതിയുടെ വിജിലൻസിന്റെ അന്വേഷണത്തിന് സ്വാധീനിച്ചെന്ന് ആർക്ക് പറയാൻ കഴിയും? ആര് വിശ്വസിക്കും അത്? ഒരാളെ ന്യായീകരിക്കാൻ ഞാൻ പറയില്ല, എനിക്ക് അയാളുടെ പി ആർ വർക്കൊന്നുമില്ല. എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആൾക്കൂട്ടത്തിൽ നടത്തുമ്പോൾ സാമാന്യ ബോധമുള്ളവർ ചിന്തിക്കണം, ഈ കൊച്ചു പയ്യന് അത് കഴിയുമോ എന്നുള്ളത്. പിടിച്ചു. മറ്റൊരു അന്വേഷണ റിപ്പോർട്ട് ഞാൻ കണ്ടുപിടിച്ചു. ഈ പ്രതി വിദേശത്തേക്ക് കടന്ന ശേഷം അവിടെ ഒരു കൊലക്കേസിൽ ജയിലിൽ കഴിയുകയാണല്ലോ സഹതടവുകാരനോട് ഇക്കാര്യം പറഞ്ഞതും ജയിലധികൃതർ അവിടുത്തെ ഇന്റർപോളിനെ അറിയിച്ചതും ഇന്റർപോള് ഇന്ത്യയിലെ സി ബി ഐ അറിയിച്ചതും സി ബി ഐ കേരള പോലീസിനെ അറിയിച്ചതും. അങ്ങനെയാണ് വീണ്ടും ഈ കേസ് പൊങ്ങി വരുന്നത്. അന്തർദേശീയ തലത്തിലുള്ള കുറ്റവാളിയായതുകൊണ്ട് ഇന്റർപോൾ ഈ വിഷയം അന്വേഷിച്ചു. ഇന്റർപോളിന്റെ അന്വേഷണത്തിൽ രണ്ട് കോടതി ജീവനക്കാരാണ് കുറ്റക്കാര്. ആന്റണി രാജുവിനെ അവിടെ പരാമർശിക്കുന്നേയില്ല. ഇത് പത്ത് പതിനാറ് കൊല്ലം കോടതി കെട്ടിക്കിടന്നു, കേസ് മുന്നോട്ട് പോയില്ല എന്ന് പറയുമ്പോൾ പണ്ട് നടന്ന അന്വേഷണത്തിൽ, ഇന്റർപോൾ നടത്തിയ അന്വേഷണത്തിൽ ഈ കൊച്ചു പയ്യൻ വക്കീല് ഇന്റർപോളിനെ സ്വാധീനിച്ചു എന്നാണോ പറയുന്നത്? അങ്ങനെ ഇന്റർപോളിനെ സ്വാധീനിച്ച് കേസ് അന്വേഷണം അട്ടിമറിക്കാൻ മാത്രം ഈ ആന്റണി രാജു എന്താ അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നോ?
സാമാന്യ വകതിരിവ് നോക്ക് വേണ്ടേ? അപ്പോൾ ഇന്റർപോള് ആന്റണി രാജുവിനെ കുറ്റവിമുക്തനാക്കി, അത് മനസ്സിലായല്ലോ. ഇത് മാത്രമല്ല, ഇനിയുമുണ്ട് അന്വേഷണം. എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കെ ഈ കേസ് വീണ്ടും പൊക്കിക്കൊണ്ടുവന്നു. അന്നൊരു പ്രത്യേക അന്വേഷണ കമ്മീഷനെ സർക്കാർ പ്രഖ്യാപിച്ചു. ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലും ആന്റണി രാജു പ്രതിസ്ഥാനത്തില്ല. രണ്ട് കോടതി ജീവനക്കാരെയാണ് അവിടെയും പ്രതിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ സൂചിപ്പിച്ച യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിക്കണം, യഥാർത്ഥ പ്രതി ആന്റണി രാജു അല്ല എന്ന എൻ്റെ നിഗമനത്തിന് സപ്പോർട്ടാകുന്നില്ല ഈ മൂന്ന് അന്വേഷണങ്ങളും. ഈ മൂന്ന് വിധ അന്വേഷണ സംഘവും കണ്ടെത്തിയതിന് വിരുദ്ധമായി ഇപ്പോഴത്തെ ഈ കോടതി ഒരു കണ്ടെത്തലിലെത്തുകയും ശിക്ഷ വിധിക്കുകയും ചെയ്തെങ്കിലും ഇത് ഹയർ കോടതിയിൽ, സെഷൻസ് കോടതിയിലോ ഹൈക്കോടതിയിലോ എത്തുമ്പോൾ തള്ളിപ്പോവില്ലേ? ഇതിനേക്കാൾ പ്രമാദമായ എത്രയോ കേസുകൾ മജിസ്ട്രേറ്റ് കോടതി ശിക്ഷ വിധിച്ചിട്ട് ആ ശിക്ഷ സെഷൻസ് കോടതിയും ഹൈക്കോടതിയും അംഗീകരിക്കുകയും ചെയ്തിട്ട് സുപ്രീം കോടതി പുഷ്പം പോലെ അത് പുറത്തെറിഞ്ഞു കളഞ്ഞിട്ടില്ലേ? എത്രയോ വിധികൾ അങ്ങനെ റദ്ദാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഈ ജൂനിയർ കോടതി വിധിയൊന്നും ഫൈനലായി കണ്ടുകൊണ്ട് ആരും ഇങ്ങനെ ആൾക്കൂട്ടത്തിൽ നടത്തരുത്. തെറ്റിനെ ഗൗരവം ഞാൻ കുറച്ച് കാണുന്നില്ല. തെറ്റ് വളരെ ഗുരുതരമായ തെറ്റ് തന്നെയാണ്. ആന്റണി രാജു ചെയ്തതും തെറ്റ് തന്നെയാണ്. തെറ്റ് തെറ്റല്ലാതാവുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ആര് എന്നത് മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹത്തെ തന്നെ ഇരയാക്കി വേട്ടയാടുമ്പോൾ വിവരമുള്ളവർ ചോദ്യം ചെയ്യണം. ചാനലുകളിലൂടെയുള്ള ഈ ജനകീയ വിചാരണ കേട്ടപ്പോൾ എനിക്ക് അമർഷം തോന്നിയ മറ്റൊരു കാര്യമുണ്ട്. ഈ നാട്ടിൽ പെണ്ണുപിടിയന്മാരും കൊള്ളക്കാരുമായ എത്രയോ മന്ത്രിമാരുടെ നേതാക്കന്മാരുടെയും കാര്യങ്ങൾ നമുക്ക് നേരിട്ട് അറിയാവുന്നതുണ്ട്. എത്രയോ കോടികൾ കൊള്ള ചെയ്തവർ ഇന്നും മന്ത്രിസഭയിൽ വാഴുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്ത് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും എത്ര കോടി മാറ്റി അന്വേഷിക്കുക നിങ്ങൾ. ഇത്രയും കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏതെങ്കിലും അഴിമതി കേസിൽ ഇദ്ദേഹം പ്രതിയായിട്ടുണ്ടോ? ഈ ഒരു സംഭവത്തിൽ തെറ്റുകാരനാണ്, ഓക്കെ, അത് മാറ്റിവെച്ചാൽ രാഷ്ട്രീയ പ്രവർത്തനം എന്ന നിലയിൽ സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ വക്താവായിരുന്നില്ലേ അദ്ദേഹം? അറുപതിലേറെ വയസ്സുള്ള മനുഷ്യൻ്റെ ഇത്രയും കൊല്ലത്തെ പരസ്യമായ രാഷ്ട്രീയ ജീവിതത്തിൽ എന്തെങ്കിലും അഴിമതി നടത്തി ആരെയെങ്കിലും വഞ്ചിച്ചിട്ടുണ്ട്? കെ എസ് ആർ ടി സിക്ക് വേണ്ടി ബസ് വാങ്ങിയപ്പോഴോ പാർട്സ് വാങ്ങിയപ്പോഴോ എന്തെങ്കിലുമൊക്കെ കമ്മീഷൻ പറ്റിയെന്ന് ആരെങ്കിലും ആരോപിച്ചിട്ടുണ്ടോ? ഇദ്ദേഹത്തിൻ്റെ ബദ്ധശത്രുവല്ലേ ഇദ്ദേഹത്തിന് ശേഷം ട്രാൻസ്പോർട്ട് മന്ത്രിയായത്? ആക്ഷേപിക്കാൻ നാടകീയ ഡയലോഗുകൾ അദ്ദേഹം സിനിമാ നടൻ അടിച്ചുവിട്ടു. എന്തെങ്കിലും ഒരു പിഴത്തുണ്ടായിരുന്നെങ്കിൽ, അദ്ദേഹത്തിന് എന്തെങ്കിലും ചെറിയ വീഴ്ചയെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അതെല്ലാം ഗണേഷ് കുമാർ കുത്തിപ്പൊക്കി വഷളാക്കില്ലായിരുന്നോ? സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ വക്താവാണ് ഇദ്ദേഹത്തിനെതിരെ പെണ്ണു കേസോ തട്ടിപ്പ് കേസോ ഒന്നുമില്ല എന്നിരിക്കെയാണ് ഈ അതൊക്കെ ഉള്ളതുപോലെ കാട്ടുകള്ളം വീരപ്പനെ പോലെ കണ്ടുകൊണ്ട് ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കുന്നതെന്ന് കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. സീനിയർ വക്കീലന്മാർ ശിക്ഷിക്കപ്പെട്ട കൂടെയാണ് ശിക്ഷിക്കപ്പെട്ടതെങ്കിൽ ന്യായീകരിക്കാമായിരുന്നു. അവരിലേക്ക് ആരും വിരൽ ചൂണ്ടാതെ ഈ ഒരൊറ്റ മനുഷ്യനെ മാത്രം വേട്ടയാടുന്നതിലെ അജണ്ടയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ പാർട്ടി വളരെ ചെറുതായതുകൊണ്ട് ഇയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായിരുന്നെങ്കിൽ എത്ര പേര് ന്യായീകരണ തൊഴിലാളികൾ ഉണ്ടാകും? ഞാൻ ഇദ്ദേഹത്തിന്റെ വക്താവല്ല, പക്ഷേ ന്യായം ന്യായമായിട്ട് ഞാൻ വിലയിരുത്താറുണ്ട്. കാരണം ഞാനൊരു സുവിശേഷ പ്രസംഗകനാണ്. സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ വക്താവ് ഒരാളെയാണ് ഒരു കള്ളനെ വേട്ടയാടുന്നത് പോലെ ഈ രീതിയിൽ വേട്ടയാടുന്നത് എന്നത് വേദനാജനകമാണ്. ആര് തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടേണ്ടതാണ്. യഥാർത്ഥ തെറ്റുകാരനെ ശിക്ഷിക്കപ്പെടണം. കോടതിക്കകത്ത് കയറി കൃത്രിമം നടത്തിയ ആ സംഭവത്തിലെ യഥാർത്ഥ പ്രതികളാണ് ശിക്ഷിക്കപ്പെടേണ്ടത്. ആ സംഭവത്തിലെ ഗൂഢാലോചനയിലെ ഇരയെയല്ല ശിക്ഷിക്കേണ്ടത് എന്നൊരു പോയിന്റാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്കെതിരെ അഭിപ്രായം ഉണ്ടായിരിക്കാം, നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ മൂന്ന് അന്വേഷണ റിപ്പോർട്ടിൻ്റെ, ഇന്റർപോൾ അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ ഹൈക്കോടതി വിജിലൻസ് സെല്ലിൻ്റെ അന്വേഷണ റിപ്പോർട്ടും എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കെ നിയമിച്ച അന്വേഷണ കമ്മീഷൻ്റെ അന്വേഷണ റിപ്പോർട്ടിൻ്റെയും ഒക്കെ ഡീറ്റെയിൽസുമായി അടുത്ത വീഡിയോ കാത്തിരിക്കുക. Okay, thank you. Channel subscribe ചെയ്യണേ, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.